എന്തൊക്കെ ചെയ്താലും പരിഹാരമില്ലാത്ത ഒന്നാണ് ബംഗളൂരുവിലെ ഗതാഗതക്കുരുക്ക്. രാവിലെയും വൈകിട്ടും പീക്ക് സമയത്തും ഇറങ്ങിയാൽ നമ്മൾ പുറത്ത് പെട്ടുപോകും. പിന്നെ അവധി ദിവസങ്ങളുടെ കാര്യം പറയുകയേ വേണ്ട. മഴ പെയ്താൽ റോഡിൽ വെള്ളക്കെട്ടും മണിക്കൂറുകൾ നീളുന്ന കുരുക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്ത ഒരു ദിവസം ബംഗളൂരുവിൽ കാണില്ല. ട്രാഫിക് ബ്ലോക്കിൽ പെടാതെ സുഖകരമായി നഗരത്തിലൂടെ വാഹനം ഓടിക്കുക എന്നത് ബംഗളൂരുവിൽ താമസിക്കുന്ന ഓരോ ആൾക്കാരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ തന്നെ ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ചത് സിൽക്ക് ബോർഡിലെ ഗതാഗതക്കുരുക്കാണ്. ഇപ്പോഴിതാ ബംഗളൂരുവിലെ ആദ്യത്തെ double decker fly over central silk board ജംഗ്ഷനിൽ തുറന്നിരിക്കുകയാണ്. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ബംഗളൂരുവിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ പൂർത്തിയാക്കിയ silk board double decker മേൽപ്പാലം silk board junction ചുറ്റുമുള്ള ഗതാഗതം ഗണ്യമായി കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെയും വൈകിട്ടുമുള്ള ഓഫീസ് സമയങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. റോഡിനും മെട്രോ റെയിലിനും വേണ്ടി സംയോജിപ്പിച്ചിരിക്കുന്ന രീതിയിലാണ് silk board double decker fly over പൂർത്തിയാക്കിയിരിക്കുന്നത്. അഞ്ച് റാമ്പുകളാണ് ഇതിനുള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിന് നിർമ്മാണം പൂർത്തിയാക്കി. മൂന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള മേൽപ്പാലത്തിന്റെ ഒരു വശത്തേക്കുള്ള പാതയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ യാത്രക്കാർക്കായി ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. മേൽപ്പാലത്തിന്റെ താഴത്തെ നിലയിലൂടെ വാഹനങ്ങളും മുകളിലത്തെ നിലയിലൂടെ മെട്രോ സർവീസുമായിരിക്കും ഉണ്ടാവുക. ഈ വർഷം അവസാനത്തോടുകൂടി ഈ പാതയിൽ മെട്രോ സർവീസ് ആരംഭിക്കും. നിലവിൽ കെ ആർ പുരയിലേക്കും ഇലക്ട്രോണിക് സിറ്റിയിലേക്കും നയിക്കുന്ന ലോവർ ഡെക്കാണിപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഗതാഗതത്തിന് തുറന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തോടെ എച്ച് എസ് ആർ ലേഔട്ട് മുതൽ ബി ടി എം ലേഔട്ട് വരെയുള്ള silk board റാമ്പുകൾ പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഗിഗുഡ, ബി ഡി എം ലേഔട്ട് എന്നിവിടങ്ങളിൽ നിന്ന് കെ ആർ പുരയിലേക്കും ഇലക്ട്രോണിക് സിറ്റിയിലേക്കും പോകുന്നവർക്കും ബന്നാർഘട്ട റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കുമാണ് നിലവിൽ ഭാഗികമായി തുറന്ന double decker fly over പ്രയോജനപ്പെടുക. കുരുക്കിൽ കിടക്കാതെ യാത്ര പൂർത്തീകരിക്കുവാനും സെൻട്രൽ സിൽക്ക് ബോർഡിലെ സിഗ്നൽ ഒഴിവാക്കുവാനും യാത്രയിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലാഭിക്കുവാനും ഈ മേൽപ്പാലം വഴിയുള്ള യാത്ര സഹായിക്കും. Silk board double decker fly ഓവറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത റോഡിനും മെട്രോയ്ക്കുമായി നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോഡ് മെട്രോ മേൽപ്പാലമാണിത്. മേൽപ്പാലത്തിന് ഭൂമിയിൽ നിന്ന് എട്ട് മീറ്റർ ഉയരത്തിൽ നാലുവരി പാതയുമുണ്ട്. ഭൂമിയിൽ നിന്ന് പതിനാറ് മീറ്റർ ഉയരത്തിലാണ് മെട്രോ ഇടനാഴി വരുന്നത്. ഈ മേൽപ്പാലത്തിന്റെ മുകളിലെ ഡെക്കിലൂടെ മെട്രോയും താഴത്തെ ഡെക്കിലൂടെ വാഹനങ്ങളുമാണ് ഓടുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് റാമ്പുകളാണ് ഇതിനുള്ളത്.